ബണ്ണിനുള്ളിൽ ഒളിപ്പിച്ച് കടത്തിക്കൊണ്ടുവന്ന 20 ഗ്രാം MDMA-യുമായി യുവാക്കളെ ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരിവിരുദ്ധ സ്ക്വാഡും ചങ്ങനാശ്ശേരി പോലീസും ചേർന്ന് പിടികൂടി. ചങ്ങനാശ്ശേരി പുഴവാത് കോട്ടച്ചിറ വീട്ടിൽ അമ്പാടി ബിജു, ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷന് സമീപം തോപ്പിൽ താഴയിൽ വീട്ടിൽ അഖിൽ TS എന്നിവരെയാണ് ചങ്ങനാശ്ശേരി DYSP വിശ്വനാഥന്റെയും ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരിവിരുദ്ധ സ്ക്വാഡിന്റെയും നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. ബാംഗ്ലൂരുവിൽ നിന്നും അന്തർ സംസ്ഥാന ബസ്സിൽ കടത്തിക്കൊണ്ടുവന്ന ലഹരിമരുന്നാണ് പോലീസ് സംഘം പിടികൂടിയത്. ഇന്ന് രാവിലെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. ബാംഗ്ലൂരുവിൽ നിന്നും പ്രതികൾ ലഹരിയുമായി എത്തുന്നതായി ലഹരിവിരുദ്ധ സംഘത്തിന് വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് ഇവർ പെരുന്ന NSS കോളേജിന് സമീപം പ്രതികളെ കാത്തു നിൽക്കുകയായിരുന്നു. ഈ സമയം പ്രതികൾ അന്തർ സംസ്ഥാന ബസ്സിൽ ഇവിടെ വന്നിറങ്ങി. തുടർന്ന് പോലീസ് സംഘം സ്ഥലത്തെത്തി രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തു. ഇവരുടെ കയ്യിലെ ബണ്ണിൽ നിന്നും MDMA കണ്ടെടുത്തു. ഇവരുടെ പശ്ചാത്തലമടക്കം പരിശോധിച്ചു വരികയാണെന്ന് പോലീസ് സംഘം അറിയിച്ചു. News bureau, Kottayam.